ബ്രൂവറി വിവാദത്തിലെ ക്യാബിനറ്റ് നോട്ട് പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മറ്റു വകുപ്പുകളുമായോ മുന്നണിയുമായോ ആലോചിച്ചില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ക്യാബിനറ്റ് നോട്ട്. വിവാദ കമ്പനിയായ ഒയാസിസിനെ വാനോളം പുകഴ്ത്തുകയാണ് ക്യാബിനറ്റ് നോട്ടിലും. ഇക്കാര്യത്തിൽ ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ അഭിപ്രായം വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. മന്ത്രിസഭായോഗം ബ്രൂവറി നിർമ്മാണത്തിനായി തീരുമാനമെടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ അഴിമതി ആരോപണമുയർത്തി പ്രതിപക്ഷം രംഗത്തുണ്ട്. മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും മാത്രം അറിഞ്ഞുള്ള ഗൂഢാലോചനയാണെന്ന് തുടക്കം മുതൽ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഇത് തെളിയിക്കുന്നതാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ക്യാബിനറ്റ് നോട്ട്. മറ്റു വകുപ്പുകളുമായോ ഇടതുമുന്നണിയിലോ ചർച്ച ചെയ്തിട്ടില്ല എന്ന് വ്യക്തം. മറ്റൊരു വകുപ്പുമായും ആലോചിച്ചിട്ടില്ല എന്ന് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്ന കുറിപ്പിൽ എക്സൈസ് മന്ത്രി പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കവേ നവംബർ 8-നാണ് ഫയൽ മന്ത്രിസഭാ യോഗത്തിന് സമർപ്പിക്കാനുള്ള ഉത്തരവ് മുഖ്യമന്ത്രി നൽകുന്നത്. ധന, ജലവിഭവ, വ്യവസായ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളൊന്നും പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിഞ്ഞിട്ടില്ല. ഒയാസിസ് അല്ലാതെ മറ്റൊരു കമ്പനിയും ഇത്തരം പ്ലാന്റുകൾ തുടങ്ങുന്നതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വെച്ച കുറിപ്പിലും ഒയാസിസ് കമ്പനിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. 2023-24 LDF സർക്കാരിന്റെ മദ്യനയത്തിൽ പറയുന്നത് ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രോത്സാഹനം നൽകും എന്ന് മാത്രമാണ്. ഈ ഒറ്റ തീരുമാനത്തിന്റെ ബലത്തിൽ ethanol plant, distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, wine plant എന്നിവയ്ക്ക് ഒരുമിച്ച് അനുമതി നൽകിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളും അഭിപ്രായം വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നു. Amrita news, Thiruvananthapuram.